ഹായ്, നമസ്കാരം. മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നവീകരിച്ച ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ലാബിന്റെ ഫ്രണ്ട് ഓഫീസിലാണുള്ളത്. നമ്മളോടൊപ്പം മിലീഷ്യയിൽ പഠിച്ച് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന, ആദ്യം ഒരു സ്ഥാപനത്തിൽ ട്രെയിനിങ്ങിന് പോയി, അത് കഴിഞ്ഞൊരു ബ്രാൻഡഡ് സർവീസ് സെന്ററിലേക്ക് പോയി, അതിനുശേഷം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യായിരുന്നു. ഇപ്പോൾ ഉടനെ തന്നെ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോകുന്ന ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ കാര്യങ്ങളൊന്നും പറയുന്നില്ല, അവർ തന്നെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും. പേരൊക്കെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് ലിബിൻ ബെന്നി. ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. എന്താ പറയുക,
എന്ത് പഠിച്ചിട്ടാണ് ഈ മേഖലയിലോട്ട് വന്നത്?
ഞാനാദ്യം I T ആയിരുന്നു പഠിച്ചത്. I T വെച്ചാണ് ഞാൻ മിലീഷ്യയെക്കുറിച്ച് അറിയുന്നത് തന്നെ. തീം എന്ത് സംഭവം എന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയാണ്. താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വന്ന് ക്ലാസ്സൊക്കെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു താല്പര്യമായിരുന്നു ഒന്ന് കൂടാൻ വേണ്ടി. അങ്ങനെ ഇഷ്ടപ്പെട്ട് കൂടിയതാണ്. പക്ഷേ നല്ല മാറ്റം ഉണ്ടായി. വന്ന ആറ് മാസത്തിനുള്ളിൽ നല്ല പഠിച്ച് നല്ല ജോലിയാകാൻ ജോലി കിട്ടി. നല്ല സന്തോഷമുണ്ട്. അവിടെ നിന്നാണ് ഇങ്ങോട്ടൊരു വിദേശത്തോട്ടൊരു ഇത് കിട്ടിയത് തന്നെ. അതിൽ സന്തോഷമുണ്ട്.
അപ്പോൾ ജോലിയൊക്കെ ഈ സ്മാർട്ട് ഫോൺ മേഖലയിലെ ജോലിയെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
എന്താ വെച്ചാൽ അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്കത് താല്പര്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. പക്ഷേ പഠിച്ച് വന്നപ്പോഴത്തേക്ക് നമുക്കൊരു നല്ല ജോലിയാണ്. ഇത് നമുക്ക് ചെയ്യാനും പഠിക്കാനും ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് തന്നെ.
ഇലക്ട്രോണിക്സ് അല്ലേ പഠിച്ചത്?
ഇലക്ട്രോണിക്സാണ് പഠിച്ചത്, I T ഐയിൽ.
electronics. അപ്പോൾ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ?
കാര്യങ്ങളുണ്ട്, ആ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്.
അതെ, ഇലക്ട്രോണിക്സ് പഠിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ല ഫ്യൂച്ചറാണ്.
തീർച്ചയായിട്ടും ആ ഫ്യൂച്ചറാണ്.
ഇലക്ട്രോണിക്സ് പഠിച്ച് ഗുണം ചെയ്തു അല്ലേ?
ഗുണം ചെയ്തു. ആ അതാ ഗുണം ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് കുറച്ചും കൂടെ മുന്നേറാൻ പറ്റിയത് ഇതിൻ്റെ അകത്ത്. അതിപ്പോൾ സന്തോഷമുണ്ട്.
ട്രെയിനിങ് പീരീഡ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രെയിനിങ് പീരീഡ് ഞാൻ തിരുവനന്തപുരത്തായിരുന്നു. നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും അറിയാവുന്നവരൊക്കെ തന്നെ. എല്ലാ കൂടെ വന്നവരും ഉണ്ടായിരുന്നു. പിന്നെ ജോലി ചെയ്തവരെല്ലാം എല്ലാം എല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാ കാര്യം അപ്പോൾ പഠിച്ചു, നല്ല നല്ല കാര്യങ്ങളൊക്കെ പഠിച്ചു.
കുറച്ച് കാര്യങ്ങൾ പുതുതായിട്ട് പഠിച്ചു.
അവിടെ നിന്ന് കുറച്ച് അറിവ് കിട്ടി. അങ്ങനെയാണ് പുതിയ സ്ഥലത്തോട്ട് മാറുന്നത്. അവിടെ നല്ലതായിരുന്നു. പിന്നെ
പിന്നെ പഠിച്ചു പോയി കഴിഞ്ഞ് സപ്പോർട്ടുണ്ടോ മിലീഷ്യയുടെ?
പിന്നെ തീർച്ചയായിട്ടും ഒരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ സപ്പോർട്ടുണ്ട് നമുക്ക്. അവരുടെ സന്തോഷമുണ്ട്.
അപ്പൊ ഇനി എന്തായാലും വിദേശത്തേക്ക് പോവാണ്.
പോവാണ്.
അപ്പം എന്തായാലും ഇനി എന്താണ് വിദേശത്തൊക്കെ പോയിട്ട് എന്താണ് സ്വപ്നം, എന്താണ് കരിയറിൽ കൂടെ ഏതെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടോ?
പ്ലാനുകളൊക്കെ ഉണ്ട്. അവിടെ പോയി ഒന്നും കൂടെ ഇമ്പ്രൂവ് ആവുക, നമുക്ക് സ്വന്തമായി ഷോപ്പ് തുടങ്ങാൻ പറ്റുക, അങ്ങനെയൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ട്.
അവിടെ തുടങ്ങാനാണോ നാട്ടിൽ തുടങ്ങാനോ?
അപ്പോൾ നാട്ടിൽ അവിടെ തുടങ്ങണമെന്നുണ്ട്. എല്ലാം സാധിക്കുമെന്ന് വിശ്വാസത്തോടെ പോകുന്നു.
ബാക്കിയെല്ലാം മുന്നോട്ട് എങ്ങനെ പോകുന്നു ആ വഴിക്ക് ആ വഴിക്ക്.
അങ്ങനെ പോകുന്നത് അത് ഇത് സാധിക്കത്തിൽ പോകുന്നു, എല്ലാം നടക്കുന്നു.
ഇപ്പൊ എന്തായാലും നമ്മുടെ പുതിയൊരു ഡെവലപ്മെന്റോട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റി. ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാബ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഭാവിയിലാണെങ്കിലും കൂടുതൽ അപ്ഡേഷനും മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ വരാം. കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻ വർഷങ്ങളിലൊക്കെ പഠിച്ചിട്ട് പോയ ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇപ്പോൾ അപ്ഡേഷനൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും വിദേശത്തേക്ക് പോകാൻ പോവാണ്. ഇവിടുത്തെ വർക്കിംഗ് കൾച്ചറോ സ്റ്റൈലോ ഒന്നും അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും.
അല്ല.
പക്ഷെ കൂടുതൽ വർക്ക് ചെയ്ത് കൂടുതൽ പഠിക്കാൻ അവസരങ്ങൾ കിട്ടും അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആശംസകൾ നേരുന്നു.